ആ, അല്ല, ഇതാരും മാമനോ? എവിടെ പോകുന്നു?
എനിക്ക് പോകേണ്ടത് കട്ടപ്പനയ്ക്കാ.
ഓട്ടോയിൽ കട്ടപ്പനയ്ക്കോ? അത് നന്നായി.
എടാ ഡ്രൈവർ ഓച്ചനെ, ഓട്ടോയിൽ കട്ടപ്പനയ്ക്ക് പോണ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ?
അതെ, നീ എന്നെ കൊണ്ടുപോയി വയറ്റിലെ ഹബില് വിട്ടാ മതി. അല്ലാതെ കട്ടപ്പനയ്ക്ക് വണ്ടിയിൽ കൊണ്ടുപോണ കേസല്ല ഞാൻ പറഞ്ഞത്.
ആരാണ്? എന്ത് വേണം?
താനോടെ മിണ്ടാണ്ടിരിക്കും, താൻ സംസാരിക്കണ്ട.
എന്താ എന്താ കാര്യം?
എടോ താനല്ലടോ മ്യാമൻ, നീ ഇറങ്ങണോ?
അതെ, ഞാൻ തന്നെയാണ് മാമൻ.
അതെ, തന്റെ കയ്യിലൊരു കേസുണ്ട്.
എന്റെ പേരിൽ കേസോ? കൊള്ളാലോ. ആരാ പരാതിക്കാരൻ?
പരാതിക്കാരനല്ല, പരാതിക്കാരിയാണ്.
<laughs> അത് കൊള്ളാലോ. അതാരാണാവോ പരാതിക്കാരി? ഉം
മാമോ, മുമ്പൊക്കെ പരാതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ പോലീസ് കേസും ആയല്ലേ?
ഏ ആ ശരിയാണല്ലോ. ഏതവളാ എനിക്ക് നേരെ കേസ് കൊടുത്തത്? എടാ ഓട്ടോ കൊച്ചനെ, എന്റെ പേര് കേസ് കൊടുക്കാനേ ഇവിടെ ഒരു പെണ്ണും വളർന്നിട്ടില്ല.
തന്റെ പേരിൽ ഒരു കേസല്ല, മൂന്നാല് കേസ് വന്നിട്ടുണ്ട്. ഓ- ഓരോ പരാതിയും ഓരോ തരത്തിലാണ്. താൻ ഇതിൽ നിന്നൊന്നും പെട്ടെന്നൊന്നും ഊരിപ്പോരൂല.
എന്നാലും ആരാ സാറേ മാമന്റെ പേര് കേസ് കൊടുത്തത്?
ആ ശരിയാണല്ലോ. ഏതവളാ എനിക്ക് നേരെ കേസ് കൊടുത്തത്?
ആള് ഇവിടെ തന്നെ ഉണ്ട്. ഒന്ന് വിളിച്ചാൽ ആള് ഇവിടെ ഇപ്പൊ എത്തും.
ഒന്ന് വിളി സാറേ, ആളെ ഒന്ന് കാണട്ടെ.
പോളെ, നിന്റെ ഈ ഉണക്ക ഓട്ടോറിക്ഷ ഉണ്ടല്ല, ഞാൻ സ്റ്റേഷനിൽ കൊണ്ടിടും. പിന്നെ നീ കേറി ഇറങ്ങി നടക്കും. നീ നിന്റെ ഈ ഓട്ടോറിക്ഷ ഒന്നിനും കൊള്ളാതെ തുരുമ്പ് പിടിച്ച് പണ്ടാറടങ്ങി സ്റ്റേഷന്റെ വാതിക്കൽ നിന്നെ തെറി പറഞ്ഞ് കിടക്കും. അത് വേണടാ, എടുത്തിട്ട് പോടാ, വിട്ടു പോടാ എന്റെ വണ്ടി. ഹലോ, ആ എവിടെ? ആ ശരി, ഒന്ന് ഇവിടെ വരെ വാ. ആ ഞാനിവിടെ പരിമളമുണ്ട്. ഓക്കെ ഓക്കെ. ആ തന്റെ പേരിൽ കേസ് കൊടുത്തതേ ഒരാൾ വരുന്നു.
ഏ സരസുവോ? സരസു എന്തിനാ എന്റെ പേരിൽ കേസ് കൊടുത്തത്?
അതെന്തിനാ ഞാൻ ഇവിടെ പറയുന്നത്? സ്റ്റേഷനിലോട്ട് വാ, നമുക്ക് അവിടെ വെച്ച് കാണാം.
ആ, ഇതാരെ മാമനാ? ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്.
ഹാ അതെ, എനിക്കെതിരെ കേസ് കൊടുത്തിട്ട് നിക്കണാണ്. ഒരു കേസിൽ എന്നെ കുടുക്കിയിട്ടേക്കാ.
എന്തിന്
ആർക്കറിയാ?
ഓഹോ, ഇതാണോ മാമന്റെ പേരിൽ കേസ് കൊടുത്ത മുതല്?
ആരാണ് നിന്റെ മുതല്? നിന്റെ മോന്ത കൊണ്ട് ഒരൊറ്റ അടി വെച്ചിട്ടുണ്ടെങ്കിലേ നാല് ദിവസം കഴിഞ്ഞ് നിനക്ക് ഓർമ്മ വരുവുള്ളൂ.
എടോ, തന്റെ അടുത്തല്ലേ പറഞ്ഞ പോവാൻ, ആ പോണില്ലേ?
ഇപ്പൊ പോവാ സാർ, എന്റെ പൈസ കിട്ടിയില്ല.
എടാ ഓട്ടക്കാരൻ കൊച്ചനെ, നീ ഇപ്പൊ പോ, കാശും പിന്നെ തരാ.
ചന്ദ്ര, പൈസ മേടിച്ചിട്ട് വിട്ടാ മതി. ഇത് ബഡായി മാമനാ. അവിടെ ചെന്നിട്ട് പിന്നെ ഇന്ത്യ പൈസ ഇങ്ങോട്ട് കൊടുക്കേണ്ടി വരും.
അല്ലേലും മാമ എനിക്ക് ഡീസൽ അടിക്കണം. മാമൻ കാശ് തന്നാലേ എനിക്ക് ഡീസൽ അടിക്കാൻ പറ്റത്തുള്ളൂ.
എന്തിനാ മാമ അവനെ ചുറ്റിക്കുന്നത്? പൈസ കൊടുത്ത് വിട്ടാട്ട്.
ദേ ദേ അവിടെന്ന് ഇവിടം വരെ വന്നേനാണോ നീ കാശ് ചോദിക്കുന്നത്?
അത് പറ്റില്ല മാമ, പൈസ ഇപ്പൊ കിട്ടണം. ഇന്ന് രൊക്കം നാളെ കടം.
അതല്ലേ പറഞ്ഞത് നാളെ തരാന്ന്. ഇന്ന് കടം, നാളെ റൊക്കം. ഏ ഏ
എടോ, മര്യാദക്ക് അയാളുടെ കാശ് കൊടുക്ക്, ഇല്ലേ എല്ലാം കൂടി ചേർത്ത് ഞാൻ തരുന്നരിക്കട്ടെ.
ഇതാ തന്റെ കാശ്.
ഇതെന്താ അമ്പത് രൂപയോ? നൂറ്റമ്പത് രൂപ വേണം.
നൂറ്റമ്പത് രൂപയാ? ദേ അവിടെ നിന്ന് ഇവിടം വരെ വന്നേനി.
പിന്നെ കാശ് താ മാമ, നൂറ്റമ്പത് രൂപ വേണം.
ആഹാ, ഇതെന്താ അക്രമാണ് സാറേ?
നൂറ്റമ്പത് രൂപ ചോദിച്ചാൽ കൂടുതലൊന്നുമില്ല സാറേ.
എടോ മര്യാദക്ക് നൂറ്റമ്പത് കൊടുത്തിട്ട് പോവാൻ നോക്കണോ?
കാശ് കൂടാ മാമ. എല്ലാ വണ്ടിക്കകത്തും കയറി ഇത് തന്നെയാണല്ലോ സ്ഥിരം.
കൊടുക്കണോ കാശ് എടുത്ത് കൊടുക്കണോ? താൻ താൻ നമ്പർ കാണിക്കണം.
എല്ലാത്തിലും പടച്ച് കയറിക്കോ.
കൊടുക്കണോ കാശ് നൂറ്റമ്പത് രൂപ.
പൈസ കൊടു മാമ.
എടോ മര്യാദക്ക് നൂറ് രൂപ കൊടുത്തിട്ട് പോണോ? എടുക്കണോ കാശ്?
സ്ഥിരം പരിപാടി, എല്ലാ വണ്ടിയിലും പടച്ചു കയറിക്കോ.
കൊണ്ടോ കൊണ്ടോ.
തിരുമുന്ന നോക്കി കൊടുക്കാൻ
എടോ താൻ വണ്ടി എടുത്തിട്ട് പോണോ? വിട്ടോ, ഇവിടെ വെക്കണ്ട.
ആളെല്ലാം നോക്കി വെച്ചോ. എല്ലാരും ചുറ്റിക്കാനായിട്ട് കയറിക്കോളൂ.
സാറേ, ഇയാളെ വെറുതെ വിടരുത് കേട്ടാ.
സ്ത്രീകളെയൊക്കെ പരസ്യമായിട്ട് ആക്ഷേപിക്കുന്ന ഇയാളെ ഉണ്ടല്ലോ, വെറുതെ വിടരുത്. സ്ഥിരം പരിപാടിയായത്.
ഇയാളുടെ കേസ് സ്റ്റേഷനിൽ പരാതി ഉണ്ടല്ലോ, താൻ വിട്ടോ, അങ്ങനെ പോയിക്കോ.
ഉണ്ട്.
ഇയാളെ ഞാൻ പൊക്കിക്കോളാം. പിന്നെ ഇയാള് കല്യാണ വീട്ടിൽ വെച്ചിട്ട് എന്താണ് ചെയ്തത്?